ഹായ് ഹായ്, എന്ത് ചെയ്യുന്നു? ചായ കുടിക്കുന്നു. ആ, അതല്ല, എന്താ പരിപാടി? ജോലി ജോലി. ഓ, ഞാൻ ഞാൻ ബിസിനസ്സാ, ടൈൽസിന്റെ ഒക്കെ. താനെന്ത് ചെയ്യുന്നു? ഞാൻ യൂട്യൂബറാ. അതിൽ നിന്നെല്ലാം കിട്ടുവോ? കൊള്ളാം, കിട്ടുമെന്നോ? ഈ ചായക്കട എന്റെ. ഏ ആ, മേടിക്കാൻ പ്ലാനുണ്ട്. പിന്നെ പിന്നെ ഒന്ന് പോടോ. ഫസ്റ്റ് ഞാൻ പറയുന്ന ഫുള്ള് കേക്ക്, എന്നിട്ട് വിശ്വസിച്ചാ മതി. അല്ലെ ഞാൻ പൊയ്ക്കോളാം. ചായ തീർന്നു, നാളെ കേട്ടാ മതിയോ? ചേട്ടാ ഒരു ചായ. ഇനി കേക്കാലോ. ഉം. ഇതും ഒരു ടൈപ്പ് ബിസിനസ്സാണ്. ഈ ബിസിനസ്സിനെ മറ്റു ബിസിനസ്സിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന എന്തെന്നാൽ ഇതിലൂടെ ഫെയിം കിട്ടും, ഇതിലൂടെ ഫെയിം കിട്ടും, പൈസ കിട്ടും, ലൈക്സും കമന്റ്സും കണ്ട് ഹാപ്പിനെസ് കിട്ടും. അതല്ലേ വേണ്ടത് ജീവിതത്തിൽ? പിന്നെ എല്ലാത്തിനും ഉപരി ഒരു ബിസിനസ് എപ്പോഴാ സക്സസ് ആവുന്നതെന്നറിയോ? നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വന്നോണ്ടിരിക്കുമ്പോൾ. അങ്ങനത്തെ ഒരു ബിസിനസ്സാണ് ഇത്, യൂട്യൂബ്. നമ്മളെ വീഡിയോ കാണുമ്പോൾ നമുക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കും. ഏത് മനസ്സിലായോ? മനസ്സിലായി. അത് കൊള്ളാല്ലേ? തീർന്നില്ല. മുടി വെട്ടുന്നതിന് കൊളാബ്, ഡ്രസ്സിന് കൊളാബ്, ഫുഡിന് കൊളാബ്, എന്തെങ്കിലും ഒരു പരിപാടി വന്നാൽ ക്യാമറ വർക്ക് മുതൽ എ ടു സെഡ് എല്ലാം കൊളാബ് അടിച്ചാൽ മതി. നമുക്കും ഗുണം, നമ്മൾ വഴി റീച്ച് കിട്ടുമ്പോൾ അവർക്കും ഗുണം. ഒറ്റ പൈസ ചെലവാക്കണ്ട. അമ്പോ, ഞാനും എന്നൊരു ചാനൽ തുടങ്ങാൻ പോവാ. സപ്പോർട്ട് ചെയ്യണം. പിന്നെ അല്ലാതെ ഫുൾ സപ്പോർട്ട്. വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടിൽ വാപ്പിച്ചി, ഉമ്മി, പിന്നെ ഒരു പെങ്ങള്. ആഹാ, പെങ്ങൾ എന്ത് ചെയ്യുന്നു? അവള് പഠിത്തം കഴിഞ്ഞ് നിൽക്കുവോ. ഒരു പയ്യനായിട്ട് ചെറിയ അടുപ്പമുണ്ട്. അവന് ജോലിയൊന്നുമില്ല. ഞങ്ങൾ വേറെ കെട്ടിക്കാനാ പ്ലാൻ. ആ പയ്യൻ ഞാനാ. ഏ ജോബില്ലെന്നേ ഉള്ളൂ, യൂട്യൂബ് ചാനലുണ്ട്. കൊളാബ് കൊളാബ് എല്ലാത്തിനും കൊളാബ്. പൈസ ചെലവാക്കണ്ട, പൊന്നു വരെ നോക്കിക്കോളാം. കെട്ടിച്ചേരുവോ?